രണ്ട് മാസം മുൻപ് പ്രളയം ബാധിച്ച് വലിയ നഷ്ടം നേരിട്ട ആമ്പല്ലൂരിലെ വ്യാപാരികൾക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി.
താൽക്കാലികാശ്വാസം എന്ന നിലയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് ആമ്പല്ലൂർ യൂണിറ്റിലേക്ക് ജില്ലാ കമ്മിറ്റി കൈമാറിയത്. വ്യാപാരികൾക്കുണ്ടായ നഷ്ടം പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ജില്ലാ കമ്മിറ്റി എത്തിയതെന്ന് ആമ്പല്ലൂർ യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ പത്ത് ലക്ഷം രൂപയുടെ cheque unit president Joy Pandari, youth wing president K T Pius എന്നിവർക്ക് കൈമാറി. ചടങ്ങിൽ പുതുക്കാട് മണ്ഡലം ചെയർമാൻ സെബാസ്റ്റ്യൻ മഞ്ഞളി അധ്യക്ഷനായിരുന്നു. മണ്ഡലം ജനറൽ കൺവീനർ രഞ്ജിമോൻ, ട്രഷറർ ഡേവിസ് വില്ലടത്തുകാരൻ, യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രതീഷ് പോൾ, വനിതാ വിംഗ് ജില്ലാ general secretary Fousiya Shah Jahan, unit secretary P L Reji എന്നിവർ പ്രസംഗിച്ചു.